ചൈന സന്ദർശനം നടത്തിയ മലയാളി സംഘത്തിലെ അംഗങ്ങളായ ദമ്പതികൾ നാട്ടുകാർക്കായി വിശേഷങ്ങൾ പങ്കുവച്ചത് ഏവരുടെയും മനം കവർന്നു. മുൻ തിരുവമ്പാടി പഞ്ചായത്ത് പ്രസിഡന്റും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമായ ജോളി ജോസഫും അധ്യാപികയും എഴുത്തുകാരിയുമായ സഹധർമ്മിണി ML ഷീജയുമാണ് ചൈനയിലെ വിസ്മയ കാഴ്ചയുടെ വിവരണം പ്രേക്ഷകർക്ക് നൽകിയത്. തിരുവമ്പാടിയിലെ സാംസ്കാരിക കൂട്ടായ്മയായ ജനചേതനയുടെ ആഭിമുഖ്യത്തിൽ നടന്ന സംവാദത്തിലായിരുന്നു ചൈന സന്ദർശന വിവരണം. ചൈന സന്ദർശനം നടത്തിയ മലയാളി സംഘത്തിലെ അംഗങ്ങളായ ദമ്പതികളാണ് നാട്ടുകാർക്കായി വിശേഷങ്ങൾ പങ്കുവച്ചത്. മുൻ തിരുവമ്പാടി പഞ്ചായത്ത് പ്രസിഡന്റും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമായ ജോളി ജോസഫും അധ്യാപികയും എഴുത്തുകാരിയുമായ സഹധർമ്മിണി ML ഷീജയുമാണ് ചൈനയിലെ വിസ്മയ കാഴ്ചകളുടെ വിവരണം പ്രേക്ഷകർക്ക് നൽകിയത്. തിരുവോണനാളിൽ ചൈനയിലെ വൻമതിലിന് മുകളിൽ വെച്ച് തിരുവാതിര കളിച്ച് വൈറലായ സംഘത്തിലെ അംഗമാണ് ഷീജ ടീച്ചർ. തിരുവമ്പാടിയിലെ സാംസ്കാരിക കൂട്ടായ്മയായ ജനചേതനയുടെ ആഭിമുഖ്യത്തിൽ നടന്ന സംവാദത്തിൽ ജോളി ജോസഫ് രാഷ്ട്രീയം, അഡ്മിനിസ്ട്രേഷൻ, ആസൂത്രണം, കൃഷി, തൊഴിൽ, സംസ്കാരം തുടങ്ങിയ വിഷയങ്ങളിലെ നിരീക്ഷണങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ഷീജ ML സ്ത്രീ പദവി, വിദ്യാഭ്യാസം, വസ്ത്രധാരണം, ആതിഥ്യമര്യാദ, വ്യവസായം, ഭക്ഷണശീലങ്ങൾ തുടങ്ങിയ മേഖലകളിലെ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. വ്യാപാരവുമായി ബന്ധപ്പെട്ട അനേകം തവണ ചൈന സന്ദർശിച്ച റഹ്മത്തുള്ളയുടെ അനുഭവ സാക്ഷ്യങ്ങൾ കേൾവിക്കാർക്ക് കൗതുകകരമായി. Doctor James Paul, KK Divakaran, TP Abdul Azeez, doctor TK Abbas Ali, T Faisal, Jose Mathew, KR Premarajan, KD Thomas എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. നൌഷാദ് P, Shiji master, Rajan EK തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thiruvambady.